Ho, ho, ho! Merry Christmas!
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് ആശംസകൾ. ഈ വീഡിയോയിലൂടെ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു ക്രിസ്മസ് സ്റ്റാർ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ കാണുന്ന ഓറഞ്ച് മരത്തിലാണ് ക്രിസ്മസ് ട്രീയായി ഒരുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്റ്റാർ നിർമ്മിക്കാൻ വേണ്ടി പിങ്ക് കളറിലുള്ള രണ്ട് ചാർട്ട് പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ചാർട്ട് പേപ്പർ തന്നെ വേണം. വീഡിയോയിൽ കാണുന്നത് പോലെ ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലും ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള അഞ്ച് കഷ്ണങ്ങൾ ഈ ചാർട്ട് പേപ്പറിൽ നിന്ന് മുറിച്ച് മാറ്റുക. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മാർക്ക് ചെയ്ത് കൃത്യമായി മുറിച്ചെടുക്കണം. മാർക്ക് ചെയ്യാനും വരയിടാനുമായി സ്കെയിൽ ഉപയോഗിക്കുക. എൻ്റെ സ്കെയിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ടേപ്പ് ഉപയോഗിച്ചത്. അങ്ങനെ ചാർട്ട് പേപ്പറിൽ നിന്നും അഞ്ച് കഷ്ണങ്ങൾ നമ്മൾ മുറിച്ചു മാറ്റി കഴിഞ്ഞു. വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ മുറിച്ചു മാറ്റിയ ചാർട്ട് പേപ്പറിലെ ഒരു കഷ്ണം എടുത്ത് ഇതുപോലെ കോണായി മടക്കുക. നല്ലപോലെ ഒന്ന് മടക്കി കൊടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യണം. പേപ്പർ നിവർത്തിയതിന് ശേഷം നടുവിലെ മടക്കിലേക്ക് ഒരു തല അങ്ങനെ കൊണ്ടുവന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഈ ഭാഗം ഒരു സെൻറ്റിമീറ്റർ ആ മടക്കിന് മുകളിലാക്കി കയറ്റി വെച്ചിട്ട് വേണം മടക്കാൻ. ഒപ്പം മടക്കരുത്. കറക്റ്റ് ഒരു സെൻറ്റിമീറ്റർ അങ്ങോട്ട് കയറി നിൽക്കത്തക്ക വിധത്തിൽ മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഫെവിക്കോളാണ് ഉപയോഗിക്കുന്നത്. അല്പം ഉപയോഗിച്ചാൽ മതി. കൂടുതലായി കഴിഞ്ഞാൽ പേപ്പറിൻ്റെ അടിവശത്തൊക്കെ ഒട്ടാൻ സാധ്യതയുണ്ട്. അത് കാരണം കുറച്ചൊരളവിൽ മതി. പശ പുറത്തോ അകത്തോ ഒന്നും വരാത്തക്ക രീതിയിൽ വേണം ഒട്ടിക്കാൻ. ഞാൻ തേച്ചതിൽ അല്പം കൂടിപ്പോയി, അതാണ് പുറത്തേക്ക് തള്ളി വന്നത്. ഒന്ന് ഉള്ളിൽ ഒട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഒന്ന് കൈയിട്ട് അതിൻ്റെ മടക്കൊന്ന് നിവർത്തി കൊടുക്കുക.
വീഡിയോയിൽ കാണുന്നത് പോലെ നടുവിലെ മടക്കിൽ നിന്നും ഒരു അഞ്ച് സെൻറ്റിമീറ്റർ താഴെയായി ഒരു മാർക്ക് ഇടുക. കൃത്യം നടുവിൽ തന്നെയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ സ്കെയിൽ ഉപയോഗിച്ച് ആ മൂലയും നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റും തമ്മിൽ വേറെ വരയിടുക. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യുക. അതിനുശേഷം മാർക്ക് ചെയ്ത ഭാഗം കത്രിക ഉപയോഗിച്ച് കൃത്യമായി കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇതാ ഈ ഭാഗത്തായിട്ട് ഒരു സെൻറ്റിമീറ്ററിൽ ഒരു മാർക്കും കൂടി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവിടെ നിന്നും ഒരു സെൻറ്റിമീറ്റർ എടുക്കുക. അതുപോലെ ആ ഭാഗവും ഒരു സെൻറ്റിമീറ്റർ. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ സ്കെയിൽ ഉപയോഗിച്ച് വളയാതെ ഓരോ വരകൾ ഇട്ട് കൊടുക്കുക. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു സെൻറ്റിമീറ്റർ ചരിവിൽ ഇതുപോലെ ഒരു കട്ട് ഇട്ട് കൊടുക്കുക കത്രിക ഉപയോഗിച്ച്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഭാഗം ഒന്ന് അല്പം കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കി നല്ലപോലെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ട് വശവും ഇതുപോലെ ഇങ്ങനെ മടക്കണം. ആ രണ്ട് പേപ്പറും ഒന്നിച്ച് മടക്കുന്ന രീതിയിൽ തന്നെ മടക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് നിവർത്തിയതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ ഈ വരയിട്ട രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, ഈ ഭാഗം മാത്രം കത്രിക ഉപയോഗിച്ച് കൃത്യമായി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അടിവശത്ത് മടക്കിയ ഭാഗം അതിൽ തന്നെ വേണം, അതിന് മുറിച്ച് മാറ്റരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ ഇതാ ഈ ഭാഗം ഉണ്ടല്ലോ, തള്ളി നിൽക്കുന്ന ഭാഗം, അത് മാത്രം ഒന്ന് മുറിച്ച് മാറ്റുക. രണ്ട് ഭാഗത്തുമുണ്ട്, ആ രണ്ട് ഭാഗത്തുള്ളതും മുറിച്ച് മാറ്റുക. ഇതിലേക്ക് കുറേ ഹോളുകൾ ഇടണം. ഹോൾ ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിത് ഇവിടെ ഇങ്ങനെ വേറെ ഹോളുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾ നിർബന്ധമൊന്നുമില്ല, ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ അഞ്ചെണ്ണവും തയ്യാറാക്കിയെടുക്കുക. ഞാനിത് അഞ്ചെണ്ണം തയ്യാറാക്കി കഴിഞ്ഞു. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കിതെല്ലാം കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കണം. അതിനായി ഇതുപോലെ നിവർത്തിയ ശേഷം ഈ അടിവശത്ത് പശ തേച്ച് കൊടുക്കുക. അല്പം തേച്ചാൽ മതി. വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഓരോ കഷ്ണവും എടുത്ത് വളരെ വൃത്തിയോടെ ഒട്ടിച്ചു കൊടുക്കുക. പശകൾ മുകളിലൊന്നും ആയി വെച്ചാൽ ഒന്ന് തുടച്ചെടുക്കുക, ഇല്ലെങ്കിൽ രണ്ട് പേപ്പറും തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്.
വീഡിയോയിൽ കാണുന്ന പോലെ എല്ലാ പേപ്പറും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. വളരെ വൃത്തിയോടെ ഒട്ടിക്കണം. പശകളായി കഴിഞ്ഞു പറഞ്ഞാൽ കൈയോടെ തുടച്ചു മാറ്റുക. ഇല്ല പറഞ്ഞാൽ രണ്ട് പേപ്പറുകളും തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ അഞ്ച് കഷ്ണങ്ങളും ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ഉൾവശത്ത് വല്ല പശ ഒട്ടിയിട്ടുണ്ടോ നോക്കിയതിന് ശേഷം അല്പം ഒന്ന് ഉണങ്ങാൻ വയ്ക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ചാർട്ട് പേപ്പറിൻ്റെ രണ്ട് ചെറിയ കഷ്ണങ്ങൾ മുറിച്ചെടുക്കുക. അതിനുശേഷം അതൊന്ന് പശയിട്ട് ഒന്ന് മടക്കി ഒട്ടിക്കണം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാറിൽ കയറ് കെട്ടുന്ന ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കാനാണ്. അല്ലെങ്കിൽ കയറ് കെട്ടുന്ന ഭാഗം പെട്ടെന്ന് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം ഇതുപോലെ രണ്ട് കഷ്ണങ്ങൾ തയ്യാറാക്കിയതിന് ശേഷം ആ ഭാഗങ്ങളിൽ ഒട്ടിച്ചു കൊടുക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ ദാ ഈ വശങ്ങളിലാണ് നമ്മൾ ഈ പേപ്പർ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മറുഭാഗത്തും വേണം. ഈ ഓരോ ഭാഗങ്ങളും ഒന്ന് വിടർത്തി നോക്കണം. പശ എവിടെയെങ്കിലും പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. എൻ്റെ കയ്യിൽ പശ അല്പം ഒട്ടിയിട്ടുണ്ട്. ഇത്രയും പശ തേക്കാൻ പാടില്ല, ഒരല്പം തേച്ചാൽ മതി. എൻ്റെ കയ്യിൽ അല്പം പശ കൂടിയത് കൊണ്ടാണ് ഈ ഭാഗങ്ങളിലെല്ലാം ഒട്ടിയത്. വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ഓരോ തുളകൾ ഇട്ട് കൊടുക്കുക. രണ്ട് വശത്തും ഓരോ തുളകൾ വേണം. വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് കഷ്ണം കയറുകൾ എടുത്തതിന് ശേഷം ഈ ഹോളിലൂടെ കടത്തി വിട്ടതിന് ശേഷം ചെറിയൊരു കമ്പ് ഇതിൻ്റെ അറ്റത്ത് കെട്ടിക്കൊടുക്കുക. ഇത് അഴിഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു കമ്പ് കെട്ടിക്കൊടുക്കുന്നത്. ഇതുപോലെ മറുവശത്തും ഒരു കയറ് കെട്ടിക്കൊടുക്കുക.
വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് കയറുകളും പതുക്കെ ഒന്ന് വലിച്ചു കെട്ടുക. നമ്മുടെ സ്റ്റാർ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിനകത്തൊരു ലൈറ്റ് കൂടി ഫിറ്റ് ചെയ്താൽ പണി പൂർത്തിയായി. ഇനി നമ്മൾക്ക് നമ്മുടെ ഓറഞ്ച് മരത്തിന് ക്രിസ്മസ് ട്രീ ആയി ഒരുക്കിയത് കാണണ്ടേ? വരൂ, നമ്മൾക്ക് അങ്ങോട്ട് പോകാം. വീഡിയോയിൽ ഇടതുവശത്ത് കാണുന്നത് കടയിൽ നിന്ന് വാങ്ങിയ സ്റ്റാറാണ്. നടുവിൽ വെട്ടിത്തിളങ്ങുന്ന സ്റ്റാറാണ് നമ്മൾ തയ്യാറാക്കിയത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ നമ്മൾക്ക് കാണാം.